ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? രണ്ടാമത്തെ ദിവസം നോമ്പ് തുറക്ക് അമ്മയാക്കിയ ചക്കക്കുരു കോയിക്കാലിന്റെ റെസിപ്പി നോക്കിയാലോ. അപ്പം അതിന് മെയിനായിട്ട് വേണ്ടത് ചക്കക്കുരു. ചക്കക്കുരു ഇങ്ങനെ നീളത്തിൽ സ്ലൈസ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ 3 സ്പൂണ് മൈദപ്പൊടി എടുക്കുക, പിന്നെ കുറച്ച് കടലപ്പൊടി എടുക്കുക, പിന്നെ കുറച്ച് അരിപ്പൊടി. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ കായപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ പച്ചമുളക് മുറിച്ചിട്ടിട്ടുണ്ട്, പിന്നെ ഇഞ്ചി ഇതുപോലെ ചെറുങ്ങനെ അരിഞ്ഞിട്ടിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില. ഇത്രയും സാധനം ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ അതിന്റെ ഇടയിൽ ഉപ്പിടാൻ മറന്നുപോയി, അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പത്ത് എണ്ണ ചൂടാക്കിയിട്ട് ഇതുപോലെ ചക്കക്കുരു നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആ ഒരു ഷേപ്പിൽ വെച്ചിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. അമ്മ ഒരു ട്രിപ്പിന് ഒരു 3-4 ചക്കക്കുരു കോയിക്കാൽ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ നോർമൽ കോയിക്കാലിന്റെ എല്ലാം ടേസ്റ്റ് ഉണ്ട്. ഓരോ ഓക്കെ ഓക്കെ സാധനമാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.